എത്രയൊക്കെ ചർച്ച ചെയ്താലും ഹരിചന്ദ്രൻ ഹരിചന്ദ്രനായും പെരുങ്കള്ളി പെരുങ്കള്ളിയായും തുടരും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. തെളിവുകളെല്ലാം അവർ പറഞ്ഞതിന് വിരുദ്ധമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർ പറഞ്ഞു, എന്നെ എനിക്കെതിരായി ലൈംഗിക ആക്ഷേപം നടത്തിയവർ, ലൈംഗിക പിന്നെ ആക്ഷേപം നടത്തിയ ഡ്രൈവർ ഡ്രൈവർ മദ്യപാനിയായിരുന്നു, മദ്യപിച്ചിരുന്നു, അദ്ദേഹം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞു. പോലീസ് ആ സ്പോട്ടിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്നു, അദ്ദേഹത്തെ കൊണ്ടുപോയി ലഹരി പരിശോധനയ്ക്ക് വിധേയനാക്കുന്നു, അദ്ദേഹം ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുന്നു. ഈ ഈ പറയുന്ന എവിടെ വെച്ചാണോ ഇവർ വാഹനം തടഞ്ഞിട്ടത്, ആ വാഹനം തടഞ്ഞിട്ടത് അവിടെ റെഡ് സിഗ്നൽ നിർത്തിയപ്പോഴാണ് ഞങ്ങൾ പോയി സംസാരിച്ചതെന്ന് പറയുന്നു. പച്ച കള്ളമാണെന്ന് പറയുന്നു. പച്ച കള്ളമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു. എന്തുകൊണ്ടാണ്? ആ റെഡ് സിഗ്നലിന് മുന്നിലുള്ള അവിടെ ഗ്രീൻ സിഗ്നൽ വരുമ്പോൾ അതിന് മുന്നിലേക്ക് ഇടതുവശത്തുകൂടി വണ്ടി ഓവർടേക്ക് ചെയ്ത്, അവർ സഞ്ചരിക്കുന്ന കാർ ഓവർടേക്ക് ചെയ്ത് സീബ്ര ലൈനിൽ ക്രോസ് ഇട്ടുകൊണ്ടാണ് ആ വാഹനം തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. അങ്ങനെ പറയുന്നവരെ പച്ചക്കള്ളി എന്നല്ലേ പറയേണ്ടത്?
ഈ ചർച്ചയിൽ പങ്കെടുത്ത കോൺഗ്രസിന്റെ നേതാവ് ചില വാക്കുകൾ ഉപയോഗിച്ചു. അതൊരു വലിയ കള്ളം ചെയ്യുന്ന ആളാണ് മേയർ എന്ന നിലയിലുള്ള ചില പ്രയോഗങ്ങൾ നടത്തി. ഇത് രണ്ടും പിൻവലിക്കണം. മൂന്ന്,
നീ എൻ്റെ കയ്യിൽ നിന്ന് വല്ലതും വാങ്ങിക്കും.
തന്റെ മേൽ അധിക്ഷേപം ചൊരിഞ്ഞ ഒരു ക്രിമിനലിനെ ഒരു ക്രിമിനലിനെ അദ്ദേഹം ചോദ്യം ചെയ്തു.
വ്യാജമായ ലൈംഗിക അതിക്രമത്തിൽ പെറ്റി ഈഗോയുടെ പേരിൽ ഒരാളെ വ്യാജ ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയാക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം മോശമായ കാര്യമാണ്.
അദ്ദേഹം ചോദ്യം ചെയ്തു. ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള സ്ത്രീ ഇത് ചെയ്യില്ല. ഒരു മുപ്പത് വർഷം മുമ്പുള്ള ഒരു സ്ത്രീ ഇതൊക്കെ കേട്ട് വീട്ടിൽ പോയിരിക്കും. ഇന്നത്തെ സ്ത്രീ അതല്ല abhilash. നിങ്ങൾ പുതിയ സ്ത്രീകളുടെ പരിണാമത്തെക്കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടില്ല. വെച്ച് ഇതുപോലുള്ള അന്തസ്സില്ലാത്ത പ്രവൃത്തി ചെയ്യുന്നവരോട് എന്ത് പ്രതികരണം നടത്തും? abhilash പറയുന്നത് ഇതെല്ലാം കേൾക്കണം, സാഷ്ടാംഗം വണങ്ങണം, പറ്റുമെങ്കിൽ രാത്രി ഏഴരയ്ക്ക് യദുവിനെ പോലുള്ള ആളുമായിട്ടൊരു ഇന്റർവ്യൂ നടത്തണം. അത് പറ്റില്ല അഭിലാഷേ. ഒരു നിയമവാഴ്ചയും തകർത്തിട്ടില്ല ആര്യ.
അല്ല, എനിക്കറിയില്ല. ഇവിടെ നിയമവാഴ്ചയുണ്ട്, പോലീസുണ്ട്.
എന്താ ചെയ്തത്? എന്താ ചെയ്തത്? തന്റെ വാഹനത്തെ അല്ല, അതുണ്ട്, പോലീസൊക്കെ ഉണ്ട്, പോലീസുണ്ട്, ആത്മാഭിമാനമുണ്ട്, മനുഷ്യർക്ക് ആത്മാഭിമാനമുണ്ട്,
ലൈംഗിക അതിക്രമ കേസിലെ ഇരകളായ ആളുകൾക്ക് ഇവിടുത്തെ നിയമവാഴ്ചയെ വിശ്വസിക്കാം എന്നൊക്കെയായിരുന്നു ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോ അങ്ങനെ അല്ലേ വേണ്ട.
എന്നാ നിന്റെ ഇഷ്ടം പോലെ ചെയ്. പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
ഏ
മനുഷ്യർക്ക് ആത്മാഭിമാനമുണ്ട് അഭിലാഷേ.
അല്ല, അതിപ്പോ ഈ യദു എന്ന് പറയുന്ന ആൾക്കുണ്ടാവില്ലേ ആത്മാഭിമാനം?
പോലീസ് മാത്രമല്ല, മനുഷ്യർക്ക് ആത്മാഭിമാനമുണ്ട്.
ശ്രീ ഷിജു ഖാൻ,
ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ
പിന്നല്ലാതെ.
ഇല്ലാത്ത കാര്യത്തിനാണ് അയാളെ പെടുത്തിയതെങ്കിലോ?
സ്വാഭാവികം. അല്ല, അടിച്ചില്ലല്ലോ. ഈ ഡ്രൈവറെ ഈ ഡ്രൈവറെ എം എൽ എയും മേയറും കൂടി പിടിച്ചിറക്കി റോഡിൽ വെച്ച് തല്ലിയോ?
ആത്മാഭിമാനം എന്ന് പറയുന്നത് ആത്മാഭിമാനം എന്ന് പറയുന്നത് ഒരു കൂട്ടരുടെ മാത്രം കാര്യമല്ലല്ലോ.
അല്ലല്ലോ അഭിലാഷ, നിയമവാഴ്ച എവിടെ തകർന്നു?
ആത്മാഭിമാനം ഏത് മനുഷ്യനുമില്ലേ?
മിസ്റ്റർ ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
ആ നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന് വിചാരിക്കണ്ടേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
തന്റെ അല്ലല്ല മേ എന്റെ സുഹൃത്തെ എന്റെ സുഹൃത്തെ മേയർ ഒരു വാക്ക് വിളിച്ചാൽ, എന്റെ സുഹൃത്തെ, ഈ പാളയത്ത് നിന്ന് ഈ പാളയത്ത് നിന്ന് മേയർ ഒരു വാക്ക് വിളിച്ചാൽ
ഇനിയിപ്പോ മേയർക്കും എം എൽ എക്ക് പോലും നിയമവാഴ്ചയിൽ വിശ്വാസമില്ല, ഞങ്ങൾ നേരിട്ട് ചോദിക്കണമെന്നാണേ അങ്ങനെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇതാണ് കേരളം എന്നങ്ങ് വിചാരിച്ചോളാം.
എപ്പോഴേ വിവരം കേട്ടവനാണെന്ന്.
ഓടിക്കൂടാൻ കഴിയുന്ന നിരവധി ആളുകളുണ്ടല്ലോ. അവരെ എല്ലാം വിളിച്ചുകൂട്ടി ഈ ഡ്രൈവറെ പിടിച്ചിറക്കി രണ്ടടി കൊടുത്തോ മേയർ?
ആ തീർച്ചയായും.
ഒന്നും ചെയ്തില്ല. ഒരു നിയമവാഴ്ചയും തകർത്തിട്ടില്ല.
എന്നാ പിന്നെ അതുകൂടെ അങ്ങ് ചെയ്തുകൂടായിരുന്നോ?
തന്നെ അത് അത് പിന്നെ അത് പിന്നെ തൂക്കി അത് അത് പിന്നെ അത് പിന്നെ തൂക്കിക്കൊല്ലാൻ കഴിയുന്ന കുറ്റകൃത്യമാണോ?
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
അത് അയാളെ തല്ലിയില്ല.
ശരി, അടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലെന്ന് പറയൂ ശ്രീ യദു, പറയൂ.
തന്റെ നേർക്ക് ആക്ഷേപവും ലൈംഗികാതിക്രമവും ചൊരിഞ്ഞ ഒരു പ്രതിയെ തന്റെ സഹോദരിയോടും ഭർത്താവിനോടുമൊപ്പം സഞ്ചരിക്കവേ, കുടുംബമായി സഞ്ചരിക്കവേ റോഡിൽ വിളി
ഒറ്റ സെക്കൻഡ്, അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ പക്ഷം പറഞ്ഞിട്ടൊന്ന് പൊക്കോട്ടെ. ശരി, ഒന്ന് ഒന്ന് ഷിജു ഖാന്റെ ഓഡിയോ ഡൗൺ ചെയ്യൂ. യദു പറയൂ.
നമ്മളിപ്പോ ആരായി?
ആ ലൈംഗിക അതിക്രമമെന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒരു ഒന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന
അതെ, അതാണ് എനിക്ക്.
ക്രൈം ഉണ്ടായിരുന്നു, അത് പാർട്ടി ബേസിലുണ്ടായിരുന്നു. ഇവരെ പാർട്ടി തന്നെയാണ് ഡിഫി ഡി ഐ എഫ് ഐ. അവിടെ നേമം മണ്ഡലത്തിലെ ഒരു പയ്യനുമായിട്ട് അടിയായി അങ്ങനെ ബഹളമായപ്പോൾ അവൻ്റെ സഹോദരിയാണ് അവരെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞു, അവരെന്തോ കാണിച്ചു എന്നും പറഞ്ഞ് ഇതേ സെയിം കഥ തന്നെയാണ് ഇവരവിടെയും പറഞ്ഞത്. അതുകൊണ്ട് പൊതുവായിട്ട് ഇവരെ പാർട്ടി മൊത്തം ലൈംഗിക അതിക്രമത്തിൻ്റെ ആൾക്കാരാണെന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായി. പിന്നെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നുള്ളത് കോടതി വരെ തെളിയിച്ചാണ്. പിന്നെ ഇദ്ദേഹം പറയും പോലെ എനിക്ക് ഇദ്ദേഹത്തിന് തെളിയിക്കേണ്ട കാര്യം കേസ്. പിന്നെ എന്നെ ഈ നാണം കെടുത്തി എല്ലാ ചാനലിലും ഇദ്ദേഹം തന്നെയാണ് ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു ഇദ്ദേഹത്തിനെ. ഈ ഇദ്ദേഹം ഇങ്ങനെ ലൈംഗിക അതിക്രമം ക്രിമിനലാണ്, ഇവരെ പാർട്ടിയിൽ ആരും ഇല്ല, പീഡിപ്പിക്കാത്ത ആളുകളും ഇല്ല, എല്ലാം നല്ല ആൾക്കാരാണ്, നല്ല സത്യസന്ധന്മാരായിട്ടുള്ള പാർട്ടിക്കാരാണ്, നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്, എല്ലാം നല്ല ആൾക്കാരാണ്, പീഡന വീരന്മാരേ ഇല്ല. ഈ മാഡത്തിൻ്റെ പേരിലും ഈ സാറിൻ്റെ പേരിലും എം എൽ എ സാറിൻ്റെ പേരിലും എത്രമാത്രം കേസുണ്ട്. അഞ്ഞൂറും നാന്നൂറും ഇരുന്നൂറും കേസ്. ആ സെക്രട്ടേറിയറ്റിൽ ചാടി നടന്ന കേസ്, പിന്നെ വൺ വേ കൂടെ മാഡം ആസിഫ് അലിയെ കാണാൻ ഓടിയത്,
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അതൊന്നും കേസേ അല്ല. ഇവർ സിഗ്നൽ തെറ്റിക്കുന്നേ നിയമം തെറ്റിക്കുന്നതൊക്കെ ഇവരെ ഹോബിയാണ്. അപ്പോൾ നമുക്ക് സാധാരണക്കാരായിട്ടുള്ളവർക്ക് പ്രതികരിക്കാൻ നിവർത്തിയില്ല. ഞാനിത് പറയൂലായിരുന്നു. രണ്ട് ദിവസമായിട്ട് ഇദ്ദേഹം ഈ ചാനലിൽ ലൈംഗിക അതിക്രമം കാണിക്കുന്നവൻ മുണ്ട് പൊക്കി കാണിക്കുന്നവൻ, ഞാൻ മുണ്ടല്ല ഉടുത്തിരുന്നത്, പാൻറ്റാണ് ഇട്ടിരുന്നത്, പാൻറ്റാണ് ഇട്ടിരുന്നത്, പാൻറ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് ഞാനൊന്നും പറയുന്നില്ല സാറേ, എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇതേപോലെ താഴ്ന്നു പോകും.
ഇവിടെ ഞാൻ വിളഞ്ഞു പഴുക്കണം എന്ന് പറഞ്ഞത് അൺപാർലമെൻ്ററിയാണ്, ഞാൻ പിൻവലിക്കണം എന്നാണ് ഷിജു ഖാൻ്റെ ഒരാവശ്യം. രണ്ടാമത്തേത്, ഞാൻ പച്ചക്കള്ളി എന്ന് പറഞ്ഞത്, പെരുങ്കള്ളി എന്ന് പറഞ്ഞത് പിൻവലിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ആവശ്യം. അസാധ്യമാണ്, ഒരിക്കലും നടക്കില്ല, ജീവനുണ്ടെങ്കിൽ നടക്കില്ല. മനുഷ്യർക്ക് ആത്മാഭിമാനമുണ്ട്. ഷിജു ഖാൻ നൂറ് ശതമാനം ശരിയാണ്, മനുഷ്യർക്ക് ആത്മാഭിമാനമുണ്ട്. കോഴിക്കോട് I C യുവിൽ പീഡിപ്പിക്കപ്പെട്ട ആ രോഗിയുണ്ടല്ലോ, ആ രോഗിക്കും ആത്മാഭിമാനമുണ്ട്. ആ രോഗിക്ക് വേണ്ടി മൊഴി പറഞ്ഞ സ്ത്രീക്കും ആത്മാഭിമാനമുണ്ട്. അനുപമ എന്ന ഒരു അമ്മ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിയിരുന്നു. എന്തിനാണെന്ന് താങ്കൾക്കറിയാമോ? തൻ്റെ സ്വന്തം കുഞ്ഞിനെ തൻ്റെ അനുവാദമില്ലാതെ അന്യസംസ്ഥാനത്തുള്ള ദമ്പതികൾക്ക് മറിച്ചു കൊടുത്തതുമായി ബന്ധപ്പെട്ട് ശിശുക്ഷേമ സമിതിക്കെതിരായി ഒരു സമരം നടത്തിയിരുന്നു. ഷിജു ഖാന്റെ സ്റ്റാൻഡ് എന്തായിരുന്നു? ആ ആ മാതാവിനും ആത്മാഭിമാനമുണ്ട്. ഷിജു ഖാൻ, എന്തായിരുന്നു താങ്കളുടെ നിലപാട്? അവിടെ ഈ മേയർ കൊടുത്ത ഒരു കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മേയർക്ക് കൊടുത്തിരുന്ന ഒരു പിന്നെ എന്താ പറയുന്നത് ആനുകൂല്യം താങ്കൾ അവിടെ നൽകിയിരുന്നോ? സോറി, താങ്കളെ വ്യക്തിപരമായി ഇത്തരത്തിൽ പറയേണ്ടി വന്നത് താങ്കൾ ആത്മാഭിമാനത്തെക്കുറിച്ച് ഘോര ഘോര സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാനിത് പറയേണ്ടി വരുന്നത്.
ടെലിവിഷൻ ചർച്ചയിൽ അവസരം നൽകുന്നു, ലൈംഗിക അധിക്ഷേപ കേസിലെ പ്രതിയാണ്. ഞാൻ സിമ്പിളായി ചോദിക്കുന്നു, ഈ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ pinarayi vijayan താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അത്തരത്തിലൊരു ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയാണെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, താങ്കളുടെ സർക്കാരിന് ഉറപ്പുണ്ടെങ്കിൽ പിടിച്ച് ജയിലിടണമെന്നേ. ഒരു നിമിഷം അദ്ദേഹത്തെ പുറത്തു വെച്ചേക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് പിടിച്ച് ജയിലിടാത്തത്? എന്താ പ്രശ്നം? അങ്ങനെയാണല്ലോ നിയമം അനുശാസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെയും തെറ്റിയിരിക്കുന്നു. ഇനി താങ്കൾ പറയുന്നത് എന്താണ്? അശ്രദ്ധമായി വാ അശ്രദ്ധമായി വാഹനം ഓടിച്ചു എന്ന പരാതി ഞങ്ങൾക്കുണ്ട്. അശ്രദ്ധമായി വാഹനം ഓടിച്ചിട്ടുണ്ടെങ്കിൽ ആ വാഹനം തടഞ്ഞു നിർത്തി ആ വാഹനത്തിലെ ഡ്രൈവർ ഡ്രൈവറുടെ ഡോറും തുറന്ന് ഡ്രൈവറെ പിന്നെ ആക്ഷേപിക്കുകയാണോ? ശരി, അങ്ങോട്ട് ചെന്ന് കയറിയല്ലേ? മാത്രമല്ല ആ സീബ്ര ക്രോസിംഗ് ഉൾപ്പെടെ പിന്നെ മിസ്യൂസ് ചെയ്തുകൊണ്ടല്ലേ ചെയ്തിട്ടുള്ളത്. ഞാൻ
ആ, അതും ശരിയാ.
മേയർക്ക് നേരെ പോകാമായിരുന്നല്ലോ, അവിടെ സംസാരിക്കാമായിരുന്നല്ലോ, അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാമായിരുന്നല്ലോ, ഫോൺ എടുക്കണം, ഫോൺ എടുത്ത് ഒന്ന് വിളിക്കാമായിരുന്നല്ലോ. അതിനപ്പുറത്തേക്ക് തടഞ്ഞിട്ട് ഇത്തരത്തിൽ നിയമം കയ്യിലെടുക്കാൻ, ഞാൻ ചോദിക്കുന്നത് നിയമം കയ്യിലെടുക്കാൻ ആരാണ് അനുമതി നൽകിയിട്ടുള്ളത്? അങ്ങനെ അവർക്കെതിരായി ഒരു പരാതി ഈ പറയുന്ന യദുവും കൊടുത്തിട്ടുണ്ടല്ലോ. എന്തുകൊണ്ടൊരു എഫ് ഐ ആർ ഇടാൻ തയ്യാറാകുന്നില്ല? അങ്ങനെ മെമ്മറി കാർഡ് ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ ആ കസ്റ്റോഡിയനെതിരെ നടപടിയെടുത്തിട്ടുണ്ടോ ഈ നിമിഷം വരെ? എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? നിങ്ങൾക്ക് നടപടിയെടുക്കാൻ കഴിയില്ല, കാരണം കള്ളൻ കപ്പലിൽ തന്നെയാണ്. അതിനകത്ത് തുടക്കം മുതൽ അവസാനം വരെ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മേയറാണ്. മേയർക്ക് പരിപൂർണമായ പിന്തുണ കൊടുക്കുന്നത് പാർട്ടിയും സർക്കാരുമാണ് എന്ന കാര്യത്തിൽ തർക്കവും വേണ്ട.
ശരി ശരി
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
അല്ല, ഇതിനകത്ത് കള്ളത്തോട് കള്ളമാണെന്ന് ഞാൻ പറയുന്നത്. ഇപ്പൊ ഷിജു ഖാൻ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, വണ്ടി ഇടിക്കാൻ പോയി മേയറെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ ആക്കി ഇപ്പൊ കേസ്.
എന്നോടാണോ abhilash, എന്നോടാണോ ചോദ്യം?
അല്ലല്ല ഷിജു ഖാനെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഇപ്പൊ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഈ
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് ഇരുന്നാൽ മതി.
ഈ പട്ടം മുതല് യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഫ്രണ്ട് വരെ വന്നിട്ടും വേറെ ഒരു വാഹനക്കാർക്കും പരാതിയില്ലായിരുന്നോ?
abhilash എന്നോടാണോ ചോദ്യം? അല്ല abhilash, ചോദ്യം ആരോടാണ് abhilash?
ഈ മേയർക്കും ഭർത്താവിനും മാത്രമേ പരാതി ഉണ്ടായിരുന്നുള്ളൂ. ഷിജു ഖാനെ, നിങ്ങൾ ഈ നാട്ടിൽ കോടിക്കണക്കിന് പൈസ മുടക്കി എ ഐ ക്യാമറ വെച്ചിട്ടുണ്ടല്ലോ. ഈ എ ഐ ക്യാമറയിൽ ഒന്നും പതിഞ്ഞില്ലേ ഷിജു ഖാനെ? ഇങ്ങനൊരു വണ്ടി വരുന്നതും ഈ പറയുന്ന മേയറുടെ വണ്ടിയെ ഇടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നതും ഒന്നും വേറെ എങ്ങും കണ്ടില്ലേ? അപ്പൊ അപ്പൊ ആ പറയുന്ന എ ഐ ക്യാമറകളിൽ ഒന്നുമില്ല. നിങ്ങൾ ഈ പറയുന്ന ഇപ്പൊ നിങ്ങൾ പറയുന്നു ഡ്രൈവറാണ് കസ്റ്റോഡിയൻ, ഡ്രൈവറുടെ സീറ്റിന്റെ അടുത്താണ് ഈ പറയുന്ന മെമ്മറി കാർഡ് ഇരിക്കുന്നത്. ശരി, സമ്മതിച്ചു. പാളയത്ത് ആ യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഫ്രണ്ടിൽ ഈ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു C C T V camera ഉണ്ടല്ലോ. ഇദ്ദേഹം അതിൽ നിന്ന് ഇറങ്ങി എഡിറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാമല്ലോ. നിങ്ങളുടെ ആൾക്കാർ ചുറ്റും ക്യാമറയും പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ എന്തെങ്കിലും ക്യാമറയിലെങ്കിലും ഇത് പതിയണ്ടേ ഈ പറയുന്ന മെമ്മറി കാർഡ് ഇദ്ദേഹം ഇളക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ?
You are brilliant.
അപ്പൊ ഈ പറയുന്ന ഒരിടത്തും ഒരു തരത്തിലുള്ള വിഷ്വലും ഇല്ല, ഒരു എവിഡൻസും ഇല്ല. എന്നിട്ട് നിങ്ങളങ്ങ് പറയുകയാണ് ഇയാള് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന്. കാണിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പാർട്ടിയിലും സ്ത്രീകളുണ്ട്, നമ്മൾ നിങ്ങൾക്കൊപ്പമാണ്, നമ്മൾ മേയർക്കൊപ്പമാണ്. പക്ഷെ ഒരു തരി എവിഡൻസ് എങ്കിലും മുമ്പോട്ട് വെക്കാൻ തയ്യാറാണ്.
ശരി
നീ ഇപ്പൊ പറഞ്ഞ അതിന്റെ ശരി.
ഷിജു, എന്ന് മാത്രമല്ല, ബസ്സിനകത്ത് നിന്ന് ഒരാൾ മൊബൈലിൽ ഇത് ചിത്രീകരിച്ചത് മേയർ ഇടപെട്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. മേയറും എം എൽ എയും കൂടി ഇത് ഡിലീറ്റ് ചെയ്യണം, ശരിയാക്കി കളയുന്നുള്ള മട്ടിൽ.
എന്റെ ഉദ്ദേശത്തിൽ ശുദ്ധിയില്ലേ സാർ?
ഉണ്ട്, വേണ്ടോളം ഉണ്ട്.
അപ്പോൾ ഇത് ആരും ഒന്നും കാണാൻ പാടില്ല. പിന്നെ നിങ്ങൾ പറയുന്ന ആൾക്കാരെ എല്ലാവരും ലൈംഗിക കുറ്റവാളിയായി മുദ്ര കുത്തി പറ്റിയാ തൂക്കിക്കൊല്ലണം.
അതും കയ്യിന്ന് പോയി.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.